മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് അബ്ദുൾ നാസർ മദനി രാത്രിയോടെ തിരുവനന്തപുരത്തെത്തിയത്. ബാംഗ്ലൂരിൽ നിന്ന് ചെന്നൈ വഴിയായിരുന്നു യാത്ര. തിരുവനന്തപുരത്തെത്തിയ മദനിയെ കനത്ത സുരക്ഷാ വലയത്തിൽ കൊല്ലം മീയണ്ണൂരിലെ അസീസിയ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ICU സജ്ജീകരണങ്ങളുള്ള ആംബുലൻസിലാണ് ആശുപത്രിയിലെത്തിച്ചത്. നാളെ രാവിലെ മകളുടെ വിവാഹ ചടങ്ങിൽ മദനി പങ്കെടുക്കും. കൊട്ടിയം സുമയ്യ ഓഡിറ്റോറിയത്തിലാണ് വിവാഹ ചടങ്ങ്. ഇന്ന് രാവിലെ 11 മണിയോടെ മദനിയെ തിരുവനന്തപുരത്തെത്തിക്കാനായിരുന്നു ആദ്യ തീരുമാനമെങ്കിലും കർണാടക പോലീസിന്റെ അനാസ്ഥ കാരണമാണ് യാത്ര വൈകിയത്. തടവുകാരെ വിമാനത്തിൽ കയറ്റുന്നതിനുള്ള മതിയായ രേഖ പോലീസ് ഹാജരാക്കാഞ്ഞതാണ് മദനിയുടെ യാത്ര മുടങ്ങാൻ കാരണം. ഇതോടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇടക്കാല ജാമ്യം ലഭിച്ച മദനിയുടെ കേരളത്തിലേക്കുള്ള യാത്ര അനിശ്ചിതത്വത്തിലായി. പിന്നീട് പിഡിപി നേതാക്കളുടെ അഭ്യർത്ഥനയെ തുടർന്ന് കേന്ദ്ര സഹമന്ത്രി KC Venugopal ഇടപെട്ടതോടെ യാത്ര തുടരാനുള്ള വഴിയൊരുങ്ങി. തിങ്കളാഴ്ച അൻവാർശ്ശേരിയിലെത്തി മദനി പിതാവിനെയും സന്ദർശിക്കും. ബുധനാഴ്ച വരെയാണ് മദനിയുടെ ജാമ്യ കാലാവധി. കർശന ഉപാധികളോടെയാണ് മദനിക്ക് വിചാരണ കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. Indiavision, Thiruvananthapuram.